സുറിയാനി ഭാഷയെയും പാരമ്പര്യത്തെയും പോഷിപ്പിക്കുന്നതിൽ Saint Ephrem's Ecumenical Research Institute സീരി നാൽപ്പത് വർഷമായി നൽകുന്നത് ഉന്നതമായ സേവനമാണെന്ന് എം ജി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സാബു തോമസ്. വിജ്ഞാന വിനിമയം യാഥാർത്ഥ്യമാക്കുന്നതും പൂർണ്ണമാക്കുന്നതും ഇതുപോലെയുള്ള സമ്മേളനങ്ങളാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കൂടാതെ നിലവിലുള്ള കോഴ്സുകൾക്ക് പുറമെ ഓൺലൈൻ കോഴ്സുകൾ കൂടി ആരംഭിച്ചാൽ ആഗോളതലത്തിൽ ഒട്ടേറെ പേർക്ക് സുറിയാനി പഠനത്തിന് അവസരം ലഭിക്കുമെന്നും ഡോക്ടർ സാബു തോമസ് പറഞ്ഞു. കോട്ടയത്തുള്ള സുറിയാനി ഭാഷയുടെ പഠനത്തിനും പര്യവേഷണത്തിനുമായി സ്ഥാപിതമായിട്ടുള്ള Saint Ephrem's Ecumenical Research Institute സീറിയുടെ Ruby ജൂബിലിയുടെ ഭാഗമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എബ്രഹാം മാർ യൂലിയോസിന്റെ അധ്യക്ഷതയിൽ arch bishop Thomas Mar Coorilos, Joseph Mar Barnabas suffragan മെത്രാപ്പൊലീത്ത എവൂജിൻ മാർ കുര്യാക്കോസ്, കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ, ഡോക്ടർ എലേയൻ J ഡൊസാമാസ്, doctor Herald Roman, doctor Elayan J Damascus, doctor Herald Roman, doctor Franco S Brickell, doctor A Muriel Debi, father Mathew Koshy Mudisseril, Seeri director reverend doctor Jacob Thekkeparambil, നഗരസഭാ അധ്യക്ഷ ബിൻസി Sebastian, doctor Sebastian P back, doctor Alain J ഡെക്സ്റോമോ, doctor Herald J Surmon, Francois Bekkel Chatne, professor doctor Muriel Rabi, father Mathew Koshy Mudisseril എന്നിവർ പ്രസംഗിച്ചു. സുറിയാനി സമ്മേളനം പതിനെട്ടിന് സമാപിക്കും. Shekinah news.
Jai Francis George, അദ്ദേഹം സെക്കൻഡ് ഇയർ എം എ സ്റ്റുഡൻ്റാണ്. ഇവിടെ പഠിക്കുന്നത്. സാർ, നമ്മുടെ ഇവിടുത്തെ പഠനമൊക്കെ എങ്ങനെ പോകുന്നു?
പഠനം വിചാരിച്ചത്ര എളുപ്പമല്ല, പക്ഷേ കുഴപ്പമില്ലാതെ പോകുന്നു. ആ സുറിയാനിയാണ് ഞങ്ങൾ പഠിക്കുന്നത്. ഞങ്ങൾ മൂന്ന് ലിപികളും പഠിക്കുന്നുണ്ട്. രണ്ട് ഭാഷ, എസ്ട്രാങ്കല, വെസറിയക്, ഈസിറിയക്. രണ്ട് പ്രൊണൗൺസിയേഷൻ സ്റ്റൈൽസ് ഉണ്ട്. വവൽ യൂസേജ് രണ്ടെണ്ണം ഉണ്ട്, വെസ്റ്റേൺ, ഈസിറിയക്ക്. അങ്ങനെ നാല് സെമസ്റ്ററാണ്. ഞാനിപ്പം twenty four to to twenty six ബാച്ചിലെ സ്റ്റുഡൻറ്റാണ്.
എങ്ങ എങ്ങനെയാണ് ഈ സുറിയാനി പഠനത്തിലേക്ക് ആകർഷിക്കപ്പെട്ടത്?
വർഷങ്ങളായിട്ട് സുറിയാനി എനിക്കൊരു ഒരു പാഷനായിരുന്നു, ഒരു ഹോബിയായിരുന്നു. അങ്ങനെ വന്നപ്പം ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലെ വേൾഡ് സിറിയക് കോൺഫറൻസിന് ഇവിടെ സിരി വന്നു. ആ സമയത്ത് കുറേ പേരെ പരിചയപ്പെട്ടു, ഇതിൻ്റെ പോസിബിലിറ്റീസിനെ പറ്റി അറിഞ്ഞു. അറിഞ്ഞപ്പം ഇൻട്രസ്റ്റ് തോന്നി. അപ്പം ഇവിടെ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലെ എം എ, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ എം എ കോഴ്സ് തുടങ്ങിയപ്പം ചേരുന്നു എന്ന് ചോദിച്ചു, ഞാൻ ചേർന്നു.
ഇതിനു മുമ്പ് എന്തെടുക്കുമായിരുന്നു?
ഇതിനു മുമ്പ് ഞാൻ I T ഇൻഡസ്ട്രിയിലായിരുന്നു വർക്ക് ചെയ്യുന്നത്. ഞാൻ പണ്ട് മലേഷ്യയിലും അമേരിക്കയിലും അയർലൻഡിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് റിട്ടയർ ചെയ്തു. അപ്പം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് സുറിയാനി പഠിക്കണമെന്ന് തോന്നി. അങ്ങനെ ഹോബിയായിട്ട് പഠിക്കുമ്പോൾ ഇതിപ്പം ഒരു എം എക്ക് തന്നെ അങ്ങ് ചേർന്നു, അത്രയേ ഉള്ളൂ.
എൻ്റെ പേര് ജോർജ് തോമസ് എന്നാണ്. ഞാൻ ഈ സീരിയയിലെ ഒരു സ്റ്റുഡൻ്റായിരുന്നു. ഇവിടുന്ന് സിറിയക്ക് എം എ കഴിഞ്ഞു. എൻ്റെ സ്വദേശം മാങ്ങാനമാണ്. അപ്പോൾ സ്റ്റഡിയൊക്കെ ആകുമ്പോഴതിന് ശേഷം ഞാനിവിടെ കുറച്ച് നാളിവിടെ പഠിപ്പിക്കാനായിട്ട് തുടങ്ങി. പിന്നെ വടവാതൂർ സെമിനാരിൽ ഇപ്പം സുറിയാനി പഠിപ്പിക്കുന്നുണ്ട്, വെസ്റ്റ് സിറിയക്ക്. അങ്ങനെയാണ്. പിന്നെ കുറേ ട്രാൻസ്ലേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്തിരിക്കുന്ന ഒരു മെയിനായിട്ടുള്ളൊരു പുസ്തകം എന്ന് പറഞ്ഞാൽ ഗ്രമത്തി എന്ന പുസ്തകം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ പബ്ലിഷ് ചെയ്ത ഒരു സുറിയാനി ഗ്രാമർ ബുക്കായിരുന്നു. അന്നത്തെ മലങ്കര മെത്രാപ്പോലിത്തായിരുന്ന മാത്യൂസ് മാർ അത്താനാസിയോസ് പബ്ലിഷ് ചെയ്തതാണ് അന്ന് എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിൽ. അപ്പോൾ അത് ഞാൻ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് റീപബ്ലിഷ് ചെയ്തു. കംപ്ലീറ്റ് അത് റീടൈപ്പ് ചെയ്തിട്ട് മലയാളത്തിലും മിക്കവാറും അത് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് സുറിയാനിലാണ്, പിന്നെ ബാക്കിയുള്ളത് മലയാളത്തിലും കൂടെ റീടൈപ്പ് ചെയ്തിട്ട് റീഫോർമറ്റ് ചെയ്ത് അത് പബ്ലിഷ് ചെയ്തു. സീരിയാണ് പബ്ലിഷ് ചെയ്തത്. അത് മോറാനീത്ത നാൽപ്പത്തൊമ്പതാമത്തെ നമ്പറായിട്ട് റിലീസ് ചെയ്തിരിക്കുന്നതാണ്.
അപ്പം ഈ പുസ്തകത്തിൽ സാറ് ചെയ്തേക്കുന്ന വർക്ക്, അതിന് അതിനകത്ത് സാറിൻ്റെ ആയിട്ട് കോൺട്രിബ്യൂഷൻ എന്താണ്?
കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ് റീ എഡിറ്റ് ചെയ്തു. നേരത്തെ ഉണ്ടായിരുന്നത് കല്ലച്ചിൽ പ്രിൻ്റ് ചെയ്ത പുസ്തകമാണ്. പണ്ടത്തെ പണ്ടത്തെ പുസ്തകം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് നൂറ്റി ചില്ലുവാനം വർഷങ്ങൾക്ക് മുമ്പ് പ്രിൻ്റ് ചെയ്ത പുസ്തകമാണത്.
ആ, മലയാളമൊക്കെ ഒത്തിരി.
അത് മലയാളം, അത് പഴയ മലയാളമാണ്. അതേപോലെ തന്നെ മലയാളം നിർത്തിയിട്ടുണ്ട്. സുറിയാനി അതുപോലെ തന്നെ കുറച്ച് ഓവൽസിൻ്റെയൊക്കെ വ്യത്യാസമുണ്ട്. അതൊക്കെ മാറ്റി ഇപ്പോൾ വായിക്കാവുന്ന വിധത്തിൽ പുതിയ ലിപിയിൽ, സുറിയാനി ലിപിയിൽ വെസ്റ്റേൺ സിറിയക്ക്, അതായത് സിറിയക്ക് എന്ന് പറഞ്ഞാൽ മൂന്ന് സ്ക്രിപ്റ്റുണ്ട്, എസ്ട്രാങ്കല, ഈസ്റ്റ്, വെസ്റ്റ്. അപ്പോൾ ഇത് അടിച്ചിരിക്കുന്നത് വെസ്റ്റ് സിറിയക്കിലാണ്. അപ്പോൾ വെസ്റ്റ് സിറിയക്ക് സ്ക്രിപ്റ്റിലാണ് ഞാനത് ടൈപ്പ് ചെയ്തിരിക്കുന്നത്. പബ്ലി നേരത്തെ ആദ്യത്തെ പബ്ലി പബ്ലിഷ് ചെയ്തതും വെസ്റ്റ് സ്ക്രിപ്റ്റ് സിറിയക്ക് തന്നെയായിരുന്നു. അപ്പോൾ അത് റീപബ്ലിഷ് ചെയ്തിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ.
സാറിപ്പോൾ ഇവിടെ സീരിയലിലെ സ്റ്റുഡൻ്റാന്ന് പറഞ്ഞു. ഇപ്പം ആയിരുന്നു.
ഞാൻ ആയിരുന്നു ഞാൻ ഇവിടുന്ന് ഗ്രാജുവേറ്റ് ചെയ്തു.
ആ,
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് ബാച്ചിൽ സി എം എ സിറിയക്കിൽ ഗ്രാജുവേറ്റ് ചെയ്തു. അന്നത്തെ എം ജി യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് റാങ്കായിരുന്നു അന്നത്തെ ഇതിൽ.
വളരെ ഇപ്പോൾ എന്നോട് കൂടെ ആയിരിക്കുന്നത് ഒരു retired civil service officer Jijo Jijo ജോസാണ്. Sir, sir ഈ സുറിയാനി പഠിക്കാനും ഇതിനോട് താല്പര്യം ഉണ്ടാകാനും കാരണം വളരെ തിരക്കുകൾക്കിടയിൽ ഇങ്ങനെ ഒരു സമയം കണ്ടെത്താൻ കാരണം എന്താണ്?
കാരണം ഞാൻ എൻ്റെ ഔദ്യോഗിക തിരക്കിനിടയിൽ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ഒത്തിരി ട്രൈ ചെയ്തിരുന്നു, ശ്രമിച്ചിരുന്നു. ഞാൻ തുടക്കം തുടങ്ങി എപ്പോഴും ഒരു പഠിക്കാനായിട്ടുള്ള കാര്യങ്ങൾ വളരെ ഉത്സുകത ഉണ്ടായിരുന്ന ആളായിരുന്നു. അപ്പോൾ എൻ്റെ സ്റ്റാർട്ടിങ്ങിലുള്ള ടെക്നിക്കൽ സ്റ്റഡീസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓരോരോ വ്യത്യസ്തമായിട്ടുള്ള ഫീൽഡിൽ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു പല കാര്യങ്ങളെപ്പറ്റിയും. അങ്ങനെ ഇരിക്കുമ്പോഴത്തേനും അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ റിലിജിയനെ പറ്റിയും നമ്മുടെ മതത്തിനെ പറ്റിയും നമ്മുടെ സ്പിരിച്വാലിറ്റീനെ പറ്റിയും കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ബൈബിളിനെ കുറിച്ചും അതേപോലെ തന്നെ നമ്മുടെ ക്രിസ്ത്യാനിറ്റീനെ പറ്റി, ക്രിസ്തു മതത്തെ പറ്റിയും കൂടുതൽ അറിയാനായിട്ടും പരിശ്രമിച്ചുകൊണ്ടിരുന്നു. അതിനിടയിലാണ് മനസ്സിലായത് നമ്മുടെ സുറിയാനി ട്രഡീഷനാണ് ഏറ്റവും വലിയ ട്രഡീഷൻ. അതായത് രണ്ടായിരം കൊല്ലം മുന്നേ തോമസ് ശ്ലീഹ കേരളത്തിലേക്ക് കൊണ്ടുവന്ന ഗുഡ് ന്യൂസ്, അതായത് സുവിശേഷമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് കുറച്ച് കാലങ്ങളായിട്ട് ലാറ്റിനൈസേഷൻ വന്നതിന് ശേഷം നമുക്ക് ഈ സ്പിരിച്വാലിറ്റീനെ പറ്റിയിട്ട് എക്സാക്റ്റായിട്ടുള്ള സിറിയക് സ്പിരിച്വാലിറ്റീനെ പറ്റിയിട്ടുള്ള അവബോധം കുറവാണ്. അപ്പോൾ നമ്മൾ ഈ പ്രത്യേകിച്ച് സുറിയാനി പഠിക്കുമ്പോൾ ഈസ്റ്റ് ആയാലും ഈസ്റ്റ് സിറിയക്ക് പൗരസ്ത്യ സുറിയാനി ആയാലും പാശ്ചാത്യ സുറിയാനി ആയാലും പഠിക്കുമ്പോൾ നമ്മൾ സുറിയാ സുറിയാനി ഭാഷ മാത്രമല്ല പഠിക്കുന്നത്, അവിടുത്തെ കൾച്ചറും അവിടുത്തെ സ്പിരിച്വാലിറ്റിയും അവിടുത്തെ എല്ലാ മതത്തിൻ്റെ എല്ലാ നാനാവിധമായിട്ടുള്ള ബഹുമുഖ ഡെവലപ്മെൻറ്റ്സിനെ കുറിച്ചിട്ട് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്പിരിച്വാലിറ്റീനെ പറ്റി കൂടുതൽ മനസ്സിലാക്കാനായിട്ടുള്ള അവസരങ്ങളുണ്ടാവും. അതേപോലെ തന്നെ ഏറ്റവും ആദ്യത്തെ ഈശോമിശിഹായുടെ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരുടെ കൂടെ തോമാസ് ഉണ്ടായിരുന്നു. തോമാസ് ലീ ഇവിടെ വന്നു നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള വിശ്വാസവും സ്പിരിച്വാലിറ്റിയും നമ്മൾ കൂടുതൽ മനസ്സിലാക്കാനും നമ്മൾ കൂടുതലത് എന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യാനുമായിട്ടുള്ള അവസരങ്ങൾ നമുക്കുണ്ടാകാൻ വേണ്ടിയിട്ടാണ് എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റിൽ ഇത് പഠിക്കുന്നത്.
അപ്പോൾ സാറ് ശരിക്കും പറഞ്ഞാൽ സിവിൽ സർവീസ് ഏത് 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 മേഖലയിലാണ്?
ഞാൻ I was in Indian traffic Indian Railway Traffic Service, I R T എസിലായിരുന്നു.